Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 20ഉം 24ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. പിന്നെ അവൻ തൻ്റെ വീര്യപ്രവൃത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായികയാൽ അവയെ ശാസിച്ചു തുടങ്ങി. കോരസീനെ, നിനക്ക് ഹാ കഷ്ടം. അടുത്ത വാക്യം കൂടെ. ബെത്സയിദേ, നിനക്ക് ഹാ കഷ്ടം. നിങ്ങളിൽ നടന്ന വീര്യപ്രവൃത്തികൾ സോരിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീരിലും മാനസാന്തരപ്പെടുമായിരുന്നു. 24-ാം വാക്യം. എന്നാൽ ന്യായവിധി ദിവസത്തിൽ നിന്നേക്കാൾ സോദോമ്യരുടെ നാടിന് സഹിക്കാവതാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞ വചനങ്ങൾ മത്തായി എഴുതിയ സുവിശേഷം 5, 6, 7 അധ്യായങ്ങളൊക്കെ നമ്മൾ കണ്ടു. എത്രമാത്രം സ്നേഹത്തോടും സമാധാനത്തോടും സൗമ്യതയോടും തൻ്റെ വാക്കുകൾ വെളിപ്പെടുത്തി ജനത്തെ തന്നിലേക്ക് ആകർഷിച്ച കർത്താവ് ഇവിടെ വളരെ ശക്തമായ ഭാഷ ഉപയോഗിക്കുന്നതായി നാം കാണുന്നു. തൻ്റെ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയുന്നത്, അവൻ്റെ ലാവണ്യ വാക്കുകൾ നിമിത്തം എല്ലാവരും ആശ്ചര്യപ്പെട്ടു, എല്ലാവരും അവനെ പുകഴ്ത്തി, അവൻ്റെ വായിൽ നിന്ന് ലാവണ്യ വാക്കുകൾ പുറപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള കർത്താവ് വളരെ ശക്തമായ ഭാഷയിൽ ന്യായവിധിയുടെ വാക്കുകളെ ഉച്ചരിക്കുന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് നമുക്കും ഒരു ബുദ്ധിയുപദേശമാണ്. കർത്താവ് സൗമ്യതയും താഴ്മയുമുള്ളവനാണ്. അവൻ സ്നേഹമാകുന്നു. അവൻ സ്നേഹത്തോടെ ഇടപെടുന്നു. അവൻ പാപികളെ സ്നേഹിച്ചു. ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷണം കഴിച്ച് അവർക്ക് വേണ്ട നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്ത സ്നേഹവാനായ ദൈവമാണെങ്കിലും അവൻ്റെ വായിൽ നിന്ന് ന്യായവിധിയുടെ വാക്കുകളും പുറപ്പെടും. അത് നാം എപ്പോഴും കരുതിക്കൊള്ളണം. ഇവിടെ പറയുന്നത്, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ, അവൻ്റെ വാക്ക് കേട്ട് അവനെ വിശ്വസിച്ച് അംഗീകരിച്ച് മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ ന്യായവിധി തീർച്ചയായും അവരുടെ മേൽ വരുമെന്നും കർത്താവ് ഉറപ്പിച്ച് പറയുന്നു. അവയെ ശാസിക്കുകയാണ്. കർത്താവ് സുവിശേഷം പ്രസംഗിച്ച് രോഗികളെ സൗഖ്യമാക്കി പാപികളോട് കൂടെയിരുന്ന് അവർക്ക് ബുദ്ധിയുപദേശം കൊടുത്ത കർത്താവ് അവരെ ശാസിക്കുകയാണ്. കോരസീനെ, നിനക്ക് ഹാ കഷ്ടം, ബത്സയിദേ, നിനക്ക് ഹാ കഷ്ടം എന്ന് പറഞ്ഞ് അവർക്ക് അയ്യോ കഷ്ടം പറയുന്നൊരു കർത്താവ്.
ഇന്ന് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളോടും കർത്താവ് ഇതേപോലെ തന്നെയാണ് ഇടപെടുന്നത്. കർത്താവിന് മുഖപക്ഷമില്ല, അവന് ഗതിഭേദത്താലുള്ള ആച്ഛാദനമില്ല. കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തിച്ചതും പറഞ്ഞതും പോലെ തന്നെ ഇന്നും അവൻ പ്രവർത്തിച്ചും പറഞ്ഞും കൊണ്ടിരിക്കുന്നു. നമ്മോട് സൗമ്യമായിട്ട്, സമാധാനത്തോടെ, സ്നേഹത്തോടെ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ പ്രസ്താവിച്ച് മാനസാന്തരത്തിലേക്ക് നടത്തുവാൻ യോഗ്യമായ വചനങ്ങളെ നമുക്ക് അറിയിച്ചു തരുന്നു. എന്നാൽ അത് കേട്ട് മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ കർത്താവ് തീർച്ചയായും തൻ്റെ ക്രോധത്തിൻ്റെ, തൻ്റെ ന്യായവിധിയുടെ വാക്കുകളെയും നമ്മുടെ മേൽ ഉച്ചരിക്കും. വെളിപ്പാട് പുസ്തകത്തിലും നാം അത് കാണുന്നുണ്ട്. ആത്മാവ് ചെവികളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. മാനസാന്തരപ്പെടാഞ്ഞാൽ ഞാൻ നിനക്ക് ശിക്ഷ വരുത്തും, ഞാൻ നിന്നെ ന്യായം വിധിക്കും, ഞാൻ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണുകളയും എന്നൊക്കെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ദിനംതോറുമുള്ള ജീവിതത്തിൽ കർത്താവിൻ്റെ ആ വാക്കുകൾ നമ്മോട് ഏത് രീതിയിലാണ് ഇടപെടുന്നത്? അത് നമ്മെ സ്നേഹത്തിലേക്ക്, അവനോടുള്ള കൂട്ടായ്മയ്ക്കായി വിളിക്കുകയാണോ, അതോ ന്യായവിധിയുടെ മുന്നറിയിപ്പ് നമുക്ക് തരികയാണോ ചെയ്യുന്നത്? നമ്മെ തന്നെ നമുക്ക് ശോധന ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.